പാമ്പാടിയിലെ സ്റ്റെബിൻ എബ്രഹാം സാമുവും കുവൈറ്റിലുണ്ടായ ദുരന്തത്തിൽ മരിച്ച ആളാണ്. ടോബി ജോൺസൺ ഇവിടെ നിന്നും നമുക്കൊപ്പം ചേരുന്നു. ടോബി, പറയൂ, ഈ വാർത്തയൊക്കെ വീട്ടിലെത്തിയോ? വല്ലാത്ത അവസ്ഥയായിരിക്കുമല്ലോ നാട്ടിൽ.
SKN, ഇന്നലെ രാത്രി വൈകിയാണ് ആ ഒരു വിവരം വീട്ടുകാരെ അറിയിച്ചത്. എന്തായാലും വലിയ ദുഃഖത്തിലാണ് ഇവരെല്ലാം തന്നെ ഉള്ളത്. എന്നോടൊപ്പം ഇപ്പോൾ IPC സഭയിലെ അവരുടെ സഭയിലെ അംഗങ്ങളാണ്, അവരുടെ കൂടെയുള്ള അവിടുത്തെ ട്രഷററുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, ഇന്നലെ എപ്പോഴാണ് അറിയിച്ചത് മാതാപിതാക്കൾ?
ഇന്നലെ ഞങ്ങൾ ഉച്ച കഴിഞ്ഞപ്പം മുതൽ അവിടെ ഇത് ഒരു അപകടം ഉണ്ടായി, അഗ്നി പടർന്നു ഇങ്ങനെയൊക്കെ കേട്ടു. എന്നാൽ കുറേ പേർ ആശുപത്രിയിലാണ്, കറക്റ്റ് വിവരങ്ങളൊന്നും അറിയില്ല എന്നുള്ള നിലയിൽ. അപ്പം ഷെഫിന് അതിനകത്ത് ഉണ്ടെന്ന് പറഞ്ഞാലും അഞ്ചാം നിലയിലാണ്. അവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ആശുപത്രിയിലാണോ, അങ്ങനെ ഒരു ആകാംക്ഷയിൽ സമയങ്ങൾ കുറേ ചിലവഴിച്ചു. ഒരു വൈകുന്നേരം ഒരു 4 മണിയൊക്കെ കഴിഞ്ഞ ശേഷമാണ്, 4-4:30 ആകുമ്പോഴാണ് ഞങ്ങൾ ഏകദേശം ഒരു പിക്ചർ കിട്ടുന്ന അപകടത്തിൽ ശരിക്കും കെവിനുണ്ട് എന്ന്. പിന്നെ വളരെ വൈകി അറിഞ്ഞു. ഈ
സഹോദരൻ അവിടെ തന്നെയല്ലേ ജോലി ചെയ്തിരുന്നത്?
സഹോദരൻ അവിടെ അതേ സ്ഥാപനത്തിൽ തന്നെ വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിലാണ്, അക്കൗണ്ട്സാണ് സഹോദരൻ കൈ. സ്റ്റെഫിന് അവിടെ മെക്കാനിക് എഞ്ചിനീയർ ആയിരുന്നു.
ഈ ഇപ്പം ഇവരുടെ കുടുംബത്തെ അറിയിച്ചല്ലോ, ഇപ്പം എങ്ങനെയാണ് ബോഡി ഇങ്ങോട്ട് വരുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരമൊക്കെ ചടങ്ങൊക്കെ?
അതിനായിട്ട് കാത്തിരിക്കുകയാണ്. ചടങ്ങ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ ഒരു ശനിയാഴ്ചയോടുകൂടെ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഉള്ളത്.
സഭയിൽ സജീവമായിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു,
വളരെ സജീവമായിരുന്നു സഭയിലത്. ആൾക്കാർക്ക് ആ ഷോക്ക് ഇതുവരെ താങ്ങാൻ പറ്റിയിട്ടില്ല.
ഈ വീടിന്റെ ഒരു അത്താണിയായിരുന്നല്ലോ, ഇപ്പൊ വീട് പണിത് കയറി താമസത്തിലേക്ക് പോകുന്നു.
വലിയ പ്രതീക്ഷയിലായിരുന്നു. വീട് പണി അതിൻ്റെ മിക്കവാറും തീരാറായി വരികയാണ്. അപ്പോൾ 6 മാസം മുമ്പ് കെവിൻ സ്റ്റെഫിൻ വന്നിരുന്നു നാട്ടിൽ. അത് കഴിഞ്ഞ ശേഷം ഇപ്പം ഒന്നൊന്നര ഈ അടുത്ത മാസം അവസാനത്തോടെ വീടും വരാനിരിക്കുകയായിരുന്നു. അതിൻ്റെ പാലുകാച്ചലും അതിൻ്റെ പിന്നെ വീടിൻ്റെ കയറി അതും പിന്നെ അധികം വയ്യാതെ വിവാഹം അങ്ങനെയുള്ളതായ ഒരു താല്പര്യത്തിലിരിക്കുകയായിരുന്നു.
SKN, അതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഇവരെ അറിയിക്കുന്നത്. പാമ്പാടി സ്വദേശികളായിട്ടുള്ള എബ്രഹാം സാബു, അതുപോലെ ഷെർലി, അവരുടെ 3 മക്കളാണ്, ആൺമക്കളാണ്. അതിൽ മൂത്ത മകനാണ് സ്റ്റെഫിൻ എബ്രഹാം. 2019 ഇവിടെ നിന്നും കുവൈത്തിലേക്ക് എഞ്ചിനീയറിംഗ് ജോലിക്ക് വേണ്ടി പോകുന്നത്.
ഓക്കെ ഓക്കെ
അതിനുശേഷം അവിടെ ജോലി ചെയ്തു വരികയാണ്. 6 മാസം മുമ്പാണ് അദ്ദേഹം എത്തിയത്. ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന വീട് ഒരു വാടക വീടാണ്. പുതിയ വീട് പണിത് അവിടേക്ക് കയറി താമസിക്കാനുള്ള നടപടികൾ അടുത്ത മാസം നടക്കാനിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു ദുരന്ത വാർത്ത, ഒരു ദുരിത വാർത്ത ഇവരുടെ വീടിനെ തേടിയെത്തുന്നത്. എന്തായാലും ഈ നാടും വീട്ടുകാരും എല്ലാം തന്നെ ദുഃഖത്തിലാണ്. SKN.
Okay, Toby ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്.